MASTER KEY ACADEMY യുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ASSISTANT DENTAL SURGEON നാലാമത്തെ ബാച്ച് ആരംഭിക്കാൻ പോകുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ഇത്തരം ഒരു വലിയ കോഴ്സിന് നാലാമത്തെ ബാച്ച് എന്തുകൊണ്ടാണ്? കുട്ടികളുടെ നിർബന്ധം. നമ്മുടെ ഉദ്യോഗാർത്ഥികൾ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ടോ? അവർ എന്തുകൊണ്ടാണ് പുതിയ ബാച്ച് ആഗ്രഹിച്ചാൽ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ബാച്ചുകളുടെ എണ്ണം എത്ര കൂടിയാലും ക്ലാസ്സിലോ എക്സാമിലോ മാറ്റം ഉണ്ടാകത്തില്ല. ഇവിടെ പുതിയ ബാച്ച് വരുമ്പോൾ നമ്മൾ പുതിയ സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യും. ഒരു മാസത്തേക്കുള്ള സ്റ്റഡി പ്ലാൻ, കുറേ അധികം ടോപ്പിക്സ് ഉണ്ടായിരിക്കും. ഫസ്റ്റ് ബാച്ചിനും സെക്കൻഡ് ബാച്ചിനും തേർഡ് ബാച്ചിനും ഒപ്പം നിങ്ങൾ എത്താൻ വേണ്ടി ഫോർത്ത് ബാച്ചിന് സ്റ്റഡി പ്ലാൻ കുറച്ച് അധികം ഉണ്ടായിരിക്കും. അതിൻ്റെ ഗുണം എന്താണ്? സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം, ഓരോ ടോപ്പിക്കും വ്യക്തമായി പഠിച്ചു പോകാം, അതിൻ്റെ എക്സാം എഴുതി പോകാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് നോക്കിയിട്ടേ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് മോശമാണെങ്കിൽ അധ്യാപകനെ ആ ഫാക്കൽറ്റിയെ മാറ്റി ആദ്യം ഒരു ക്ലാസ് എടുത്തു തരും. അതിനകത്ത് നോ കോംപ്രമൈസ് ആണ്. നിങ്ങൾക്ക് പഠിക്കണം. നിങ്ങൾ വലിയ ഫീസൊന്നും അല്ലെങ്കിൽ തന്നെ ഒരു ഫീസ് കൊടുത്ത് സ്ഥാപനം ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് പഠിക്കണം. അങ്ങനെ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണം. എക്സാംസ് വേണം, പ്രിൻ്റബിൾ ഫോം നോട്ട്സ് വേണം, ഇതെല്ലാം വേണം. അതുകൊണ്ട് ഇതെല്ലാം MASTER KEY ACADEMY provide ചെയ്യും. ഏതെങ്കിലും ഭാഗത്ത് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല എങ്കിൽ അതെല്ലാം മാറ്റി നിങ്ങൾക്ക് ആദ്യം ഒരു ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നാലാമത്തെ ബാച്ച് ആരംഭിക്കുന്ന ഫെബ്രുവരി 10 തിങ്കളാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് നാലാമത്തെ ബാച്ച് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.